നമ്മളവിടുന്ന് ഒരു സാധു ചങ്ങായി ഓൻ ഗൾഫ് പോകാൻ തീരുമാനിച്ചു. ഓനും തന്നെ എന്ത് ചെയ്താ നിങ്ങൾ ആദ്യം തന്നെ കുറച്ച് അരി വാങ്ങി നല്ല കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് നാട്ടുകാരെ വിളിച്ചു, പള്ളിക്കത്തെ മൂലാരി പോലെയൊക്കെ ഓലിയൊക്കെ വിളിച്ച് അങ്ങനെ നല്ലൊരു മൗലൂദ് കഴിച്ചു. ഭയങ്കര ദുആയും കാര്യങ്ങളൊക്കെ ഉഷാറാക്കി. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവൻ പോയിട്ടില്ല. അപ്പൊ ഓനോട് ചോദിച്ചു, അല്ല ഇജ്ജല്ലേ ഇപ്പൊ നാളെ ഗൾഫ് പോകാറുണ്ട് മൗലിദൊക്കെ കഴിച്ച എന്തേ പോകാഞ്ഞു ചോദിച്ചു. അത് ഞാൻ പോകാഞ്ഞെന്ന് പറഞ്ഞാൽ രണ്ട് പേപ്പറും കൂടി ക്ലിയർ ആക്കി കിട്ടാണ്ട്. അപ്പൊ അതേതാ രണ്ടെണ്ണം എന്ന് ചോദിച്ചു. ഒന്ന് പാസ്പോർട്ടും ഒന്ന് വിസയാണ്. ആ ഓൻ അത് രണ്ടും ഇല്ലാത്തതുള്ളൂ, ബാക്കി മൗലൂദും സംഗതിയൊക്കെ ഒന്ന് നടത്തൽ കഴിഞ്ഞു. നമ്മള് നമ്മളൊരു സംഗതി നടത്തുമ്പോ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ടത് ചെയ്തിട്ട് വേണം മൗലിദും ദുആയൊക്കെ നടത്താൻ. ഒരു മൗലിദിന്റെ ഒരു വരി ചൊല്ലിയാൽ അതിനൊരു ജവാബ് ചെല്ലണം. അതാണ് അതിൻ്റെ ഒരു ബർക്കത്ത്, അതാണ് അതിൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വരി Allah കബൂൽ ചെയ്യാൻ ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാളെ ഞാനൊരു മൗലിദിന് കൂടി കുറച്ച് കുട്ടികൾ മൗലിദ് ഓതുന്നുണ്ട്. നല്ല ഉഷാറുള്ള മൗലിദ്, നല്ല മക്കൾ, നല്ല ഇശല്ലൊക്കെ ഇങ്ങനെ ചെല്ലിയിട്ട് നല്ല ആനന്ദം. പക്ഷെ എന്താ നിങ്ങൾ ഒരു ശ്വാസം അയക്കാതെ ചെല്ല് തന്നെയാണ്. ചെല്ലണോട് ചെല്ലിയിട്ട് ഓൻ്റെ കൗത്തിലെ നരമ്പൊക്കെ പടച്ചിട്ട് പി വി സി പൈപ്പ് മാതിരി. ഇവനൊന്ന് ശ്വാസം അയച്ച് കിട്ടിയെങ്കിലല്ലേ നമുക്കൊരു സലാത്ത് ചെല്ലാൻ പറ്റുള്ളൂ. അതില്ല, ഒരു ചെല്ലണോല് ചെല്ലന്നെ, നമുക്കൊരു മൗലായക്ക് അവസരമില്ല. പണ്ട് പ്രധാന ഭക്ഷണമാണ് കഞ്ഞി. രണ്ടാള് കഞ്ഞി കുടിക്കാൻ കയ്യിലൊന്നുള്ളൂ, കുടിച്ചണോ കുടിച്ചെന്നെ. മറ്റോ അങ്ങനെ കണ്ണൊക്കെ നോക്കിയെന്ന് ഓനോട് ചോദിച്ചു, എനിക്ക് കഞ്ഞി വേണ്ട, ഇജ്ജാ കയ്യിലൊന്ന് താഴെ വെച്ച് കിട്ടണ്ടേ. അപ്പൊ എന്ന മാതിരി ഓതന കുട്ടികളൊന്ന് ശ്വാസം അയച്ച് കിട്ടണ്ടേ നമുക്കൊരു സലാത്തിയാലാണെങ്കിൽ. അപ്പൊ അങ്ങനെ നമ്മള് അവര് ഒരു ഒരു വരി ചൊല്ലിയാൽ അതിന് ഏതിനും, അത് പ്രത്യേകിച്ച് മങ്കൂസ് മൗലിദ് നമ്മുടെ നാട്ടിലെ ഒരു മുറാദ് ഹാസിലാകാൻ വേണ്ടി വെച്ച മൗലിദാണ്. പ്രത്യേകിച്ച് രോഗം, അതേപോലെ തന്നെ നമ്മളെ വീട്ടിലും കുടുംബത്തിലൊക്കെ ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ട്, ഇതിൽ നിന്നൊക്കെ ഒരു മോചനത്തിന് വേണ്ടിയാണ് മങ്കൂസ് മൗലിദ്. ഒരു വീട്ടിൽ വെച്ച് മൗലിദ്, നമ്മളിപ്പോ ഒരു വഅളിന്റെ സദസ്സിലൊക്കെ ചെല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു തബറുക്കിന് വേണ്ടി ചെല്ലുകയാണ് അല്ലേ? ഇപ്പൊ നാളെ ഇവിടെ burda നടക്കുന്നുണ്ട്, ഓരോ വരിക്കും ജവാബൊന്നും നടക്കൂല. അതൊരു തബറുക്കിന്റെ ഒരു സന്തോഷത്തിന്റെ സദസ്സാണ്. ആ സമയത്ത് ഒരു വീട്ടിലൊക്കെ മൗലിദ് ഓതുമ്പോ എങ്ങനെയാണ്? ഒരു മുറാദ് വെച്ചുകൊണ്ട് ഞാനൊരു മൗലിദ് നേർച്ചയാക്കിയിട്ടുണ്ട് അല്ലേ? നമ്മളെ ഗൾഫിക്കൊക്കെ പോണ കുട്ടികൾ എന്ത് ചെയ്യും? ആ പോയി വന്നിരിക്കണ്, അൽഹംദുലില്ലാ. ഏ സൗദിയിൽ നല്ല സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് ചെറിയൊരു ക്ഷീണം പറ്റിയത്. Allah തആല ആഫിയത്ത് കൊടുക്കട്ടെ. അപ്പോ നമ്മളെ ഗൾഫിലൊക്കെ പോണ കുട്ടികളൊക്കെ എന്ത് ചെയ്യും? പോണേന്റെ തലേന്ന് നമ്മളെ ഹജ്ജിന് പോകുമ്പോഴൊക്കെ എന്ത് ചെയ്യും? ഒരു മങ്കൂസ് മൗലിദിന്റെ ഒരു അല്ലേ ഒന്ന് ഓതിയിട്ട് ഒന്ന് റാഹത്താക്കി. നമ്മളവിടുന്ന് ഒരു സാധു ചങ്ങായി ഓൻ ഗൾഫ് പോകാൻ തീരുമാനിച്ചു. ഓനും തന്നെ എന്ത് ചെയ്താ നിങ്ങൾ ആദ്യം തന്നെ കുറച്ച് അരി വാങ്ങി നല്ല കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് നാട്ടുകാരെ വിളിച്ചു, പള്ളിക്കത്തെ മൂലാരി പോലെയൊക്കെ ഓലിയൊക്കെ വിളിച്ച് അങ്ങനെ നല്ലൊരു മൗലൂദ് കഴിച്ചു. ഭയങ്കര ദുആയും കാര്യങ്ങളൊക്കെ ഉഷാറാക്കി.
ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവൻ പോയിട്ടില്ല. അപ്പൊ ഓനോട് ചോദിച്ചു, അല്ല ഇജ്ജല്ലേ ഇപ്പൊ നാളെ ഗൾഫ് പോകാറുണ്ട് മൗലിദൊക്കെ കഴിച്ച എന്തേ പോകാഞ്ഞു ചോദിച്ചു. അത് ഞാൻ പോകാഞ്ഞെന്ന് പറഞ്ഞാൽ രണ്ട് പേപ്പറും കൂടി ക്ലിയർ ആക്കി കിട്ടാണ്ട്. അപ്പൊ അതേതാ രണ്ടെണ്ണം എന്ന് ചോദിച്ചു. ഒന്ന് പാസ്പോർട്ടും ഒന്ന് വിസയാണ്. ആ ഓൻ അത് രണ്ടും ഇല്ലാത്തതുള്ളൂ, ബാക്കി മൗലൂദും സംഗതിയൊക്കെ ഒന്ന് നടത്തൽ കഴിഞ്ഞു. ഞമ്മള് നമ്മളൊരു സംഗതി നടത്തുമ്പോ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ടത് ചെയ്തിട്ട് വേണം മൗലിദും ദുആയൊക്കെ നടത്താൻ. അല്ലാതെ എന്നോട് നാളെ ഒരാൾ, ഞാൻ മദീനത്ത് നിൽക്കുമ്പോ ഒരാൾ ചോദിച്ചു, ഉസ്താദേ നിങ്ങളെവിടെ ചോദിച്ചു. ഞാൻ മദീനത്താണ്. ഇജ്ജ് എവിടുന്നാ വിളിച്ചു ചോദിച്ചു. ഞാൻ അബുദാബിന്നാണ്. ഏ എന്തേ ഇത്ര അർജന്റ് ചോദിച്ചു. കുട്ടികളെ ഉസ്താദെ എനിക്ക് കുട്ടികളായിട്ടില്ല, നിങ്ങൾ ദ്വാരക്കണം എന്നാണ്. അപ്പൊ ഇജ്ജ് എവിടെ ചോദിച്ചു? ഞാൻ അബുദാബിയിലാണ്. പെണ്ണുങ്ങളെവിടെ ചോദിച്ചു? ഓള് നാട്ടിലാണ്. എന്നാ ഇജ്ജ് ദ്വാരക്കാൻ വേറെ ആളെ നോക്കുകയാണ്. എന്ത് വെറുതെയാണ് ദ്വാരന്നിട്ട് കാര്യമുണ്ടോ? ഓരോന്നിനും ഓരോരോ സംഗതികൾ ഒത്തു വരണം. അല്ലാതെ കുറി എടുക്കണോടത്ത് വെറുതെ പോയി നിന്നുകൊണ്ട് നറുക്കിട്ടുവോ? കുറി ചേർന്നെങ്കിലല്ലേ നറുക്കിടുമ്പോ പോയിട്ട് കാര്യമുള്ളൂ. വെറുതെ അന്തം പെട്ടുകാണ്ട് കുറി എടുക്കണോടത്ത് പോയിട്ട് കാണി എനിക്ക് നറുക്ക് കിട്ടിയില്ല പറഞ്ഞിട്ട് എന്താ കാര്യം? ഓരോന്നിനും അതിൻ്റെതായ സബബുണ്ട്, അത് ചെയ്തിക്കാണ്ടല്ലേ ഇത് വറുക്കേണ്ടത്. Allah നമുക്ക് ഖൈറ് തരട്ടെ. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ദുലമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ. നിങ്ങളോട് കുറച്ച് വഴന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, കാരണം നിങ്ങൾ കൂടി തരുന്നുണ്ട്. എന്നാലും ഞാൻ ഒരു സ്ഥലത്ത് മൗലായ പറഞ്ഞ് ഞാൻ നിർത്തി, ഞാൻ തന്നെ ഓരാരും കൂടി തന്നില്ല. ഇവിടെ ഇപ്പൊ ഏതായാലും ഒരു സഹായം കിട്ടുന്നുണ്ട്, Allah ഖൈറ് തരട്ടെ. അപ്പൊ എന്താണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു ആ സംഭവത്തെ പറയുന്നത്? മക്കത്തുൽ മുക്കറമയിൽ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ മുത്തുനബി വിശ്രമിക്കുന്നു രാത്രി സമയം. ജിബ്രീൽ അലൈഹിസ്സലാം പുറത്തു വന്നിട്ട് വിളിച്ചു, യാ റസൂലല്ലാഹ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. സംസം കിണറ്റിന്റെ അടുത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യേകം ഒന്ന് കുളിപ്പിച്ചു. സാദഹു തുഹ്റൻ അലാ തുഹരി, നബി തങ്ങളെ പരിശുദ്ധിയുടെ പരിശുദ്ധി ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. അതിനാണ് സംസമിൽ കുളിപ്പിച്ചത്. എന്നിട്ട് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യേകം കൊണ്ടുവന്ന ഒരു വാഹനമുണ്ട്, ബുറാക്ക്. ആ വാഹനപ്പുറത്ത് റസൂലുള്ളാഹി തങ്ങളെ കയറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഞാൻ ആ വാഹനപ്പുറത്ത് കയറിയപ്പോൾ ആ വാഹനത്തിന്റെ സ്പീഡ് അത് കണ്ണ് എത്തുന്ന ദൂരത്തേക്ക് കാല് എത്തുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. കണ്ണ് എത്തുന്ന ദൂരത്തേക്ക് കാല് എത്തുന്നു. മക്കത്തുൽ മുക്കറമയിൽ ആ വാഹനം ഒറ്റ പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ട് എടുത്തു വെച്ചു, ഒറ്റ സ്റ്റെപ്പ്. അപ്പൊ എവിടെ എത്തി? മദീന മുനവ്വറയിലെത്തി. എത്ര കിലോമീറ്റർ? മക്കയിൽ നിന്ന് നാനൂറ്റി അൻപത് കിലോമീറ്റർ മദീന മുനവ്വറയിലെത്തി. ജിബ്രീൽ അലൈഹിസ്സലാമും ബുറാക്കിൽ അവിടെ എത്തിയിട്ട് ഒറ്റ കാലുവെക്കൽ മദീനത്തെത്തി. മദീനയിൽ ഇറങ്ങി സ്വല്ലി റകഅത്തൈൻ, നബിയെ, ഇത് ത്വയ്ബയാണ്, ഇവിടെ രണ്ട് റക്അത്ത് നിസ്കരിച്ചോളൂ, നിങ്ങൾക്ക് പിന്നീട് വരാനുള്ള സ്ഥലമാണിത്. അവിടെ നിന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ച് ആ വാഹനം ബുറാക്ക് ഒന്നിങ്ങനെ അങ്ങോട്ട് കാലെടുത്തു വെച്ചു. എവിടെ എത്തി? തൂർസീന പർവ്വതത്തിലെത്തി. മൂസാ നബി അലൈഹി സ്വലാമിന് തൗറാത്ത് കൊടുത്തിരിക്കുന്ന സ്ഥലമാണ് തൂർസീന. അവിടെ എത്തി. അവിടെ നിന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. മൂസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്ര പ്രസിദ്ധമായ സ്ഥലം. അവിടെ നിന്ന് ആ വാഹനം ഒന്നിങ്ങനെ അങ്ങോട്ട് കാലെടുത്തു വെച്ചു. അപ്പോൾ എവിടെ എത്തി? ബത്ലഹേമിലെത്തി. ഈസാ നബി അലൈഹി സ്വലാമിനെ ഉയർത്തപ്പെട്ട സ്ഥലം. അവിടെ നിന്ന് ബഹുമാനപ്പെട്ട റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലെത്തി. ഇന്നത്തെ ഫലസ്തീനും ഗസയും ഒക്കെ ഉള്ള സ്ഥലം. ബൈത്തുൽ മുഖദ്ദസിലെ ആ വിശാലമായ പള്ളിയുടെ എല്ലാ ഡോറും അടച്ച് ഒരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങോട്ട് കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചു. അപ്പോൾ പള്ളിക്കകത്ത് റസൂലുള്ളാഹിന്റെ മുമ്പ് വന്ന ആദം നബി അലൈഹിസ്സലാം മുതൽക്ക് ഇങ്ങോട്ട് നബിയുല്ലാഹി ആദം, ഖലീലുല്ലാഹി ഇബ്രാഹിം, കലീമുല്ലാഹി മൂസ, റൂഹുല്ലാഹി ഈസാ അലൈഹിമുസ്സലാം മുഴുവൻ അമ്പിയാക്കളും അവിടെ ഹാജറുണ്ട്. അവരെല്ലാവരെയും ആ പള്ളിയിൽ ഹാജരായപ്പോൾ റസൂലുള്ളാഹി തങ്ങളെ മിഹ്റാബിലേക്ക് ഇമാമായി നിസ്കരിക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാം ക്ഷണിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഹ്റാബിൽ നിസ്കരിക്കാൻ വേണ്ടി നിന്നിട്ട് പുറകിലേക്ക് ഇങ്ങനെ നോക്കി. ഒരു ഇമാമത്ത് നിൽക്കുന്ന ആള് ഇമാമ് നിന്നാൽ ഒന്ന് ബാക്കിലേക്ക് നോക്കണം, എത്ര ഉറക്കെ ഓതണം, എങ്ങനെയൊക്കെയാണ് ബാക്കിൽ നിൽക്കുന്ന ആളുകൾ ഉള്ളത്, ആളുകൾ കൂടുതലുണ്ടോ കുറവാണോ, വയസ്സുള്ള ആളുകൾ ആരെങ്കിലും വടികുത്തി നിൽക്കുന്നുണ്ടോ, ആരെങ്കിലും വിഷമമായിട്ട് ഇരുന്ന് നിസ്കരിക്കുന്നുണ്ടോ, ഇതൊക്കെ ഒന്ന് ഇമാമ് പരിഗണിക്കണം. അങ്ങനെയാണ് ഇമാമിന്റെ നിസ്കാരം തുടരേണ്ടത്. എല്ലാ പള്ളിയിലെയും നിസ്കാരം ഒരുപോലെയല്ല. ഒരു റോഡ് സൈഡിലുള്ള പള്ളിക്ക് മത്റൂക്ക്, റോഡ് സൈഡിലുള്ള പള്ളി, അവിടെ നിസ്കരിക്കുന്ന ഇമാമിങ്ങൾ പലപ്പോഴും വളരെ പെട്ടെന്ന് നിസ്കരിച്ച് തീർക്കണം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഖുൽ ഹുവല്ലാഹു ഓതിയിട്ട് വേഗം ഓതി നിസ്കരിക്കണം. കാരണം അങ്ങാടിയിൽ നിന്ന് ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാൻ ഓടി വന്നവരുണ്ടാകും, ഹോസ്പിറ്റലിൽ നിന്ന് വന്നവരുണ്ടാകും, ഏയ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നവരുണ്ടാകും, ബസ് കാത്ത് നിൽക്കുന്നവരുണ്ടാകും, അങ്ങനെ പല ആൾക്കാർ. ഒരു ഗ്രാമത്തിന്റെ അകത്തുള്ള പള്ളിയാണെങ്കിൽ അവിടെ നിസ്കരിക്കാനുണ്ടാകുക കൃത്യമായ ആളുകളാണ്. അവിടെ കുറച്ച് വലിയ സൂറത്തോതി നിസ്കരിച്ചാൽ ഒരു പ്രശ്നവുമില്ല, കാരണം ആ ആളുകളുടെ അവസ്ഥ അറിയാം. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കാം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ മിഹ്റാബിലേക്ക് നിന്നുകൊണ്ട് ബാക്കിലേക്ക് നേരെ പുറകിൽ നബിയുല്ലാഹി ആദം, വലഭാഗത്ത് നിൽക്കുന്നു ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം, അതിന് തൊട്ടടുത്ത് ഇസ്മായിൽ, അതിന് തൊട്ട് ഇസ്ഹാഖ് അലൈഹിമുസ്സലാം. അങ്ങനെ എല്ലാ അമ്പിയാക്കളും അവർക്ക് ഇമാമായി നിസ്കാരം നിർവഹിച്ച ശേഷം അറജൻ നബിയു ഇലസ്സമാ, അറജൻ നബിയു ഇലസ്സമാ, നബി തങ്ങൾ വാനലോകത്തേക്ക് പുറപ്പെടുക. ആ വാനലോകത്തേക്ക് പുറപ്പെടുമ്പോൾ ബുറാക്ക് എന്ന വാഹനം ഇങ്ങനെ സഞ്ചരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ആകാശവും കഴിഞ്ഞ് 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 ഫലമ്മാന അന്നാമൂസു വൽ ഖൽബു ഫീ സഖഫ് അതാഹു നിദായ സയ്യിദർ റുസുലി ലാ തഖഫ് അനല്ലാഹു മിന്നി ബിത്തഹിയ്യാതി തുബ്ദഉ. ഏഴ് ആകാശവും ബൈത്തുൽ മഅമൂർ സിദ്റത്തുൽ മുന്തഹായും കഴിഞ്ഞ് Allah വിന്റെ മാത്രം ഹദീറത്തുൽ ഖുദ്സിൽ ജിബ്രീൽ അലൈഹിസ്സലാമിന് പോലും പ്രവേശനമില്ലാത്ത ആ സ്ഥലത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിനൊരു ഒരു ഒരു ബേജാർ, ഒരു ബേജാറ്. അപ്പൊ Allah വിന്റെ ഭാഗത്ത് നിന്ന് വിളി വന്നു. ഫലമ്മാന അന്നാമൂസ്, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മറ്റൊരു പേരാണ് നാമൂസ്. ബുഖാരി അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പുറകോട്ട് മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തനിയെ യാത്രയായി. അപ്പൊ Allah വിന്റെ ഭാഗത്ത് നിന്ന് വിളി വന്നു, അതാഹുൻ നിദാ യാ സയ്യിദുർ റുസുൽ, നേതാക്കൾക്ക് നേതാവായിട്ടുള്ള നബിയെ, ലാ തഖഫ്, തങ്ങൾ പേടിക്കണ്ട, അനല്ലാഹു മിന്നി ബിത്തഹിയ്യാത്തി തുബ്ദഉ, നിങ്ങൾ ഇപ്പോൾ Allah വിന്റെ പ്രത്യേക സംരക്ഷണ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടെ കിതാബ് കാണാം, നബി തങ്ങളും Allah വും മാത്രം, ഹബീബും വമഹബൂബുൻ വമാ സമ്മ സാലിസൂ, Allah വും Allah വിന്റെ റസൂലും മാത്രം. ആ സമയത്ത് മുത്തുനബിയുടെ കയ്യിൽ Allah തആല നേരിട്ട് ഒരു വിത്ത് ഏൽപ്പിച്ചു. ആ വിത്താണ് അസ്സലവാത്തുൽ ഖംസ്. അത് നിങ്ങൾ ബാക്കി വഴക്കൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അൻപത് നേരത്തെ നിസ്കാരം കൊടുത്തിരുന്നത് എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടില്ലേ അല്ലേ? പണ്ടൊരു മൊയിലാർ വഴുതു പറയുമ്പോ പറഞ്ഞു അമ്പത് വക്കത്ത് നിസ്കാരേന് കൊടുത്തിരുന്നത്. പിന്നെ വഴിക്ക് മൂസാ നബിനെ കണ്ടപ്പോ പറഞ്ഞു, നബിയെ ഇത് കയ്യൂലട്ടോ, ഒന്ന് കുറച്ച് തരാൻ പറയും. അങ്ങനെ റസൂലുള്ള അങ്ങോട്ട് തന്നെ പോയി, അഞ്ച് കുറച്ചു കൊടുത്തു. പിന്നെയും പോയി, പിന്നെയും അഞ്ച് കുറച്ചു കൊടുത്തു, പിന്നെയും പോയി, പിന്നെയും അഞ്ച് കുറച്ചു കൊടുത്തു. അങ്ങനെ എത്ര വട്ടം പോയി? എത്ര വട്ടം പോയി? ഒമ്പത് പ്രാവശ്യം പോയി. അങ്ങനെയാണ് നാൽപ്പത്തഞ്ച് ചുരുക്കിയത് എന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് കുട്ടികൾ സഭയെന്ന് പറഞ്ഞു, ഒരു പോക്കും കൂടി മൂപ്പര് പോയില്ലോ. Allah, ഇപ്പത്തെ നമ്മളെ മക്കള് നിൽക്കണത് അതിൽ അങ്ങോട്ടാണ് ഒരു ചിന്ത. ഏയ് ഒരു പോക്കും കൂടി പോയിക്കണമെങ്കിൽ ആ സുബയും കൂടിയാണ് തട്ടിപ്പോയി നിന്നുള്ളിടത്താണ് കുട്ടികൾ നിൽക്കുന്നത്.